പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ രാജസ്ഥാനിലെ മഹാ രാജസ്ഥാനിലെ അല്ല മഹാരാഷ്ട്രയിലെ ഒരു വീട്ടിൽ ആഞ്ചൽ എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും? ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുള്ളൂ. ആ പെൺകുട്ടി കല്യാണം കഴിച്ചത് ഒരു മൃതശരീരത്തെയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത്. ജാതിയിൽ താഴ്ന്നവനെ എൻ്റെ മകൾ കല്യാണം കഴിക്കേണ്ട എന്ന് പറഞ്ഞ് മകളുടെ കാമുകനെ വെടിവെച്ചും മുഖത്ത് കല്ലുകൊണ്ടടിച്ചും കൊലപ്പെടുത്തിയ അച്ഛൻ, അതിന് കൂട്ടുനിന്ന സഹോദരങ്ങൾ, താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച കാമുകനെ ജാതിയിൽ താഴ്ന്നവൻ എന്ന പേരിൽ തൻ്റെ തന്നെ അച്ഛനും സഹോദരങ്ങളും ചേർന്ന് കൊന്നു എന്നറിഞ്ഞ മഹാരാഷ്ട്രയിലെ ആഞ്ചൽ എന്ന യുവതി, അവൾ അതറിഞ്ഞതും കാമുകൻ്റെ വീട്ടിലേക്ക് പോയി. ജാതിയിൽ താഴ്ന്നവനെന്ന് പരിഹസിക്കപ്പെട്ട കാമുകൻ്റെ മൃതദേഹത്തെ വിവാഹം കഴിച്ചു ആഞ്ചൽ. ഇനി ആ വീട്ടിൽ ഭാര്യയായി താൻ താമസിക്കുമെന്ന് പറഞ്ഞ ആഞ്ചൽ തൻ്റെ കാമുകനെ ജാതി വെറിയുടെ പേരിൽ കൊലപ്പെടുത്തിയ സ്വന്തം അച്ഛനടക്കമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് സധൈര്യം ആവശ്യപ്പെടുന്ന ആഞ്ചൽ, മഹാരാഷ്ട്രയിലെ ആഞ്ചൽ എന്ന യുവതി കാമുകൻ്റെ മൃതശരീരത്തെ വിവാഹം കഴിച്ച ശേഷം നമ്മോട്, ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിൻ്റെ നെറികെട്ട ജാതി വ്യവസ്ഥയോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾ കേട്ട് നമുക്ക് തല താഴ്ത്താം. ഇന്നത്തെ നമ്മുടെ വിശകലനം അതുകൊണ്ട് തന്നെ ഒരു സാധാരണ വാർത്തയെക്കുറിച്ചല്ല, ഒരു പ്രണയം, അതിൻ്റെ ദാരുണമായ അന്ത്യം, ആ ദുരന്തത്തിന്മേൽ ഒരു യുവതി നടത്തിയ ഉജ്ജ്വലമായ പ്രതിജ്ഞ, അതിലൂടെ നമ്മുടെ സമൂഹം ഇന്നും എത്ര ഭീകരമായ ഇരുട്ടിലാണ് ജീവിക്കുന്നത് എന്ന് വിളിച്ചു പറയുകയാണ്. മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ നിന്നാണ് ആ വാർത്ത വന്നത്. ജാതി വെറി പൂണ്ട പിതാവും സഹോദരങ്ങളും അതിക്രൂരമായി കൊലപ്പെടുത്തിയ കാമുകൻ്റെ മൃതദേഹത്തെ വിവാഹം ചെയ്ത് ഒരു യുവതി. വിവാഹം ചെയ്ത് എന്നതിനെ നമ്മൾക്ക് ഉദ്ധരണിക്കകത്ത് പറയേണ്ടി വരും. ഈ വാർത്ത കേൾക്കുമ്പോൾ പലപ്പോഴും പത്രത്തിലോ ടെലിവിഷൻ മാധ്യമങ്ങളിലോ ഈ വാർത്ത കാണാത്തവരുടെ ഉള്ളിൽ ഒരു സ്തംഭനാവസ്ഥയുണ്ടാവും. ഒരു പക്ഷേ ഏതോ അന്ധവിശ്വാസ നിർഭരമായ പുരാണ കഥയിലോ ഭാവനാസമ്പന്നമായിട്ടുള്ള നോവലുകളിലോ മാത്രം കേട്ടിട്ടുള്ള ഒരു രംഗം. പക്ഷേ ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മഹാരാഷ്ട്രയിലെ നന്ദേഡിലെ ആഞ്ചൽ മാമിദ്വാർ എന്ന യുവതി, അവൾ സാക്ഷാം ടേറ്റ് എന്ന തൻ്റെ പ്രിയതമൻ്റെ ചേതനയറ്റ ശരീരത്തെ വിവാഹം ചെയ്ത് ആ വീട്ടിൽ ഭാര്യയായി ജീവിക്കാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ജാതിഭ്രാന്തിൻ്റെയും ദുരഭിമാന കൊലയുടെയും നെഞ്ചിലേക്ക് തീക്കനലുകൾ കോരിയിടുകയാണ്. ആഞ്ചലിൻ്റെയും സാക്ഷോമിൻ്റെയും പ്രണയം അത് ഏതൊരു കമിതാക്കളുടെയും പോലെ തന്നെ സാധാരണമായിരുന്നു. സഹോദരങ്ങൾ വഴിയാണ് അവർ പരിചയപ്പെടുന്നത്. ആ പരിചയം പ്രണയമായിട്ട് വളർന്നു. പ്രണയമായിട്ട് വളർന്നപ്പോൾ തന്നെ അവർ തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടാവും, ജാതി കൊണ്ട് നമ്മിലൊരാൾ മുകളിലും ജാതി കൊണ്ട് നമ്മിലൊരാൾ താഴെയുമാണ്. ആ ജാതി നമ്മൾക്കൊരു വിഷയമേ അല്ല. പക്ഷേ നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിന്, നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ വ്യവസ്ഥയ്ക്ക് ആ ജാതി പ്രധാനമായിട്ട് വരുന്നു. പക്ഷേ ജാതിക്കതീതമായിട്ട് ഞാൻ നിന്നെയും നീ എന്നെയും സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് പരസ്പരം അറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് സ്നേഹിക്കുക തന്നെ ചെയ്യാം, നമ്മൾക്ക് പ്രണയിക്കുക തന്നെ ചെയ്യാം. ആ പ്രണയത്തിലൂടെ നമ്മൾക്ക് മുന്നോട്ട് പോവാം, നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാം. നീയില്ലാതെ എനിക്കും ഞാനില്ലാതെ നിനക്കും ജീവിതം സാധ്യമല്ല എന്ന് നമ്മൾക്ക് അറിയാമല്ലോ എന്ന് അവർ വിശ്വസിക്കുന്നു.
പക്ഷേ പ്രശ്നം അതായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ പതിവുള്ളതുപോലെ തന്നെ ഇവിടെയും വില്ലനാവുന്നത്, പ്രതിനായകനാവുന്നത് ജാതി എന്ന് പറയുന്ന അദൃശ്യ മതിൽക്കെട്ടാണ്. അന്ധവിശ്വാസങ്ങളുടെ ഈ ഇന്ത്യയിൽ ജാതി ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരത്തിലേക്ക് വരാൻ കഴിയൂ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇന്ത്യയിൽ ജാതി അദൃശ്യമല്ല, ദൃശ്യം തന്നെയായിട്ടുള്ളൊരു മതിൽക്കെട്ടായിട്ട് മാറുന്നു. അപ്പോൾ ഈ യുവതി ആഞ്ചലും ആഞ്ചലിൻ്റെ ജാതിയിൽ താഴ്ന്നവൻ എന്ന് പരിഹസിക്കപ്പെടുന്ന സാക്ഷാമും വ്യത്യസ്ത ജാതിക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആഞ്ചലിൻ്റെ പിതാവിനും സഹോദരങ്ങൾക്കും ആ ബന്ധം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ജാതിയിൽ താഴ്ന്നവനെയാണല്ലോ എൻ്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കൾ പരിഹസിക്കുമെന്ന് അടക്കം അയാൾ വിചാരിച്ചിട്ടുണ്ടാവും. അവർ ഭീഷണിപ്പെടുത്തി മകളെ കല്യാണം കഴിക്കരുത്, അയാളെയും ഭീഷണിപ്പെടുത്തി വിലക്കി. പക്ഷേ പ്രണയത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് ആഞ്ചൽ പ്രണയം തുടർന്നു. അവർ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. ആ തീരുമാനമാണ് സാക്ഷാമിൻ്റെ ഈ ജീവനെടുത്തത്. നവംബർ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ക്രൂരത നടന്നു. ആഞ്ചലിൻ്റെ സഹോദരൻ ഹിമേഷ് സാക്ഷോമിൻ്റെ വാരിയെല്ലിന് നേരെ വെടിവെച്ചു. എന്നിട്ടും പക തീരാതെ ഇഷ്ടിക കൊണ്ട് തല തകർത്ത് കൊലപ്പെടുത്തി. ഒരു പ്രണയത്തിന്മേൽ, ഒരു മനുഷ്യൻ്റെ ജീവനുമേൽ ജാതി വെറി നേടിയ താൽക്കാലികമായിട്ടുള്ള വിജയം എന്നാണ് അതിനെ പറയാൻ കഴിയുക. ഈ കൊലപാതകത്തിൽ പിതാവും സഹോദരങ്ങളും അടക്കം ആറ് പേർ അറസ്റ്റിലായി. ആ യുവതിയുടെ പിതാവും സഹോദരങ്ങളും അടക്കം ആറ് പേർ അറസ്റ്റിലായിരിക്കുന്നു. പക്ഷേ ഇവിടെയാണ് നമ്മൾ ആഞ്ചലിൻ്റെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നത്, അവളുടെ ചോദ്യങ്ങളുടെ മുന്നിൽ നമ്മൾ തലകുനിക്കേണ്ടി വരുന്നു. ഈ വെള്ളിയാഴ്ച തൻ്റെ കാമുകനായിട്ടുള്ള, തൻ്റെ അച്ഛനും സഹോദരങ്ങളും ചേർന്ന് കൊലപ്പെടുത്തിയ കാമുകനായിട്ടുള്ള സാക്ഷാമിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നതിനിടെ ആഞ്ചൽ അവിടെ എത്തുന്നു. അവൾ മഞ്ഞളും കുങ്കുമവും ധരിച്ച് മൃതദേഹത്തെ വിവാഹം ചെയ്യുന്നു. അവൾ പറയുന്നു, ഭാര്യയായിട്ട് ഞാൻ ഈ വീട്ടിൽ താമസിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരർത്ഥത്തിൽ നമ്മൾക്ക് ആലങ്കാരിക ഭാഷ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ സാക്ഷാമിൻ്റെ മരണത്തിലും ഞങ്ങളുടെ പ്രണയം വിജയിച്ചു എന്നൊക്കെ പറയാം. അവളും അങ്ങനെ തന്നെ പറഞ്ഞത്, സാക്ഷാമിൻ്റെ മരണത്തിലും ഞങ്ങളുടെ പ്രണയം ജയിച്ചു, എൻ്റെ അച്ഛനും സഹോദരങ്ങളും തോറ്റുപോയി എന്നൊക്കെ ആഞ്ചൽ പറയുകയുണ്ടായി. ആ പറച്ചിൽ വ്യക്തിപരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള പ്രസ്താവനയായിട്ട് മാത്രം കാണരുത്. അത് ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ദുരഭിമാന കൊലകൾക്ക് ഇരയായവർക്ക് വേണ്ടി, ജാതിവെറിയിൽ തകർന്നു പോയ ഓരോ പ്രണയത്തിനും വേണ്ടി ആഞ്ചൽ നടത്തിയ ഒരു വിപ്ലവ പ്രഖ്യാപനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മരണത്തിന് കാരണക്കാരായവർ സ്വന്തം കുടുംബമാണ്. എന്നിട്ടും അവൾ തൻ്റെ കുടുംബത്തെ തള്ളിപ്പറഞ്ഞ് മരണത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആ യുവതി വെറുമൊരു കാമുകിയല്ല, ജാതിവെറിയുടെ മുഖത്തേക്ക് കനൽ കോരിയിടുന്ന ഒരു ധീര പോരാളിയായിട്ട് മാറുന്നു. അപ്പോൾ ഇന്ത്യയുടെ ദുരഭിമാന കൊലയുടെ ചരിത്രത്തിലേക്ക് കൂടിയാണ് ആഞ്ചലിൻ്റെ ഈ മൃതദേഹത്തിനരികിൽ നിന്നുള്ള മൃതദേഹത്തെ വിവാഹം ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഇന്ത്യയുടെ ദുരഭിമാന കൊലയുടെ ചരിത്രത്തിലേക്കും അതിൻ്റെ കണക്കുകളിലേക്കും യാഥാർത്ഥ്യങ്ങളിലേക്കും ഒക്കെ പോവുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ നടന്ന ഈ സംഭവം ഒരൊറ്റപ്പെട്ടതല്ല.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ദുരഭിമാന കൊലകൾക്ക് പ്രത്യേക വകുപ്പില്ല എങ്കിൽ പോലും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ എൻ സി ആർ ബിയുടെ കണക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. പലപ്പോഴും കൊലപാതകം എന്ന വിഭാഗത്തിലാണ് ഈ കേസുകൾ രേഖപ്പെടുത്തുന്നത്. അതിൽ ജാതി വെറി, ദുരഭിമാനം എന്ന പദപ്രയോഗങ്ങൾ തന്നെ മാറ്റുന്നു, കൊലപാതകം എന്നുള്ള പൊതു വിഭാഗത്തിൽ അത് പെടുത്തുന്നു. എങ്കിലും ഹരിയാന, അതേപോലെ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ കുറ്റകൃത്യങ്ങൾ വ്യാപകമായിട്ട് തുടരുകയാണ് എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. രണ്ടായിരത്തി പത്തിലെ ഖാപ് പഞ്ചായത്ത് വിധികൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ദുരഭിമാന കൊലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും ഖാപ്പ് പഞ്ചായത്തുകൾ, ഈ ഖാപ്പ് പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ ഗ്രാമീണ കൗൺസിലുകളാണ്, അവർ പുറപ്പെടുവിച്ച വിചിത്രമായിട്ടുള്ള വിധികളുണ്ട്. ആ വിചിത്രമായിട്ടുള്ള വിധികളുടെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ വലിയ വാർത്തയായിരുന്നു. പലപ്പോഴും ഒരേ ഗോത്രത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കുന്നതിനോ ഇഷ്ടമുള്ള ജാതിയിൽപ്പെട്ടവരെ വിവാഹം ചെയ്യുന്നതിനോ എതിരായിരുന്നു ഈ പഞ്ചായത്തുകൾ. എന്തിന് കേരളം പോലും സുരക്ഷിതമല്ല എന്ന് നമ്മൾ തെളിയിച്ചതാണ് ജാതി ദുരഭിമാന കൊലയിലൂടെ. കേരളം എത്ര പുരോഗമനം അവ- അവകാശപ്പെട്ടാൽ പോലും ജാതി ദുരഭിമാന കൊലകൾ ഇവിടെ സൂക്ഷ്മ തലത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. കെവിൻ ജോസഫിൻ്റെ കൊലപാതകം ആർക്കാണത് മറക്കാൻ കഴിയുക? മറ്റൊരു ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ കെവിനെ കൊലപ്പെടുത്തിയത് കേരള സമൂഹത്തിൻ്റെ കപടമായിട്ടുള്ള മുഖം തുറന്നു കാണിച്ച ഒന്നായിരുന്നു അത്. അതുകൊണ്ട് ജാതിയുടെ അതിർവരമ്പുകളൊക്കെ ഭേദിച്ച് പ്രണയിക്കുന്നവർക്ക് നേരെ തിരിയുന്ന ഈ ഒരു കൊലക്കത്തി അത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. സുപ്രീം കോടതി പലപ്പോഴും ദുരഭിമാന കൊലകളെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസായി പരിഗണിക്കണമെന്നൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ Shaktivahini versus Union of India case, ആ കേസിൽ സുപ്രീം കോടതി നൽകിയിട്ടുള്ള വിധി ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. പ്രണയബന്ധങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഖാപ് പഞ്ചായത്തുകൾക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കാനും ഇന്റർകാസ്റ്റ് വിവാഹിതർക്ക് സംരക്ഷണം നൽകാനുമാണ് കോടതി അന്ന് സർക്കാരുകളോട് ആവശ്യപ്പെട്ടത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഏശുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ മഹാരാഷ്ട്രയിലെ നന്ദേഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏഞ്ചൽ എന്ന യുവതി അവളുടെ കാമുകനെ അവളുടെ അച്ഛനും സഹോദരങ്ങളും ചേർന്ന് കൊലപ്പെടുത്തിയ ഇടത്ത് ആ തലയ്ക്കടിയേറ്റ് കൊല്ലപ്പെട്ട് കിടക്കുന്ന ആ കാമുകൻ്റെ മൃതശരീരത്തിനരികിൽ ചെന്ന് ഒരു നവവധുവിനെ പോലെ ആ മൃതശരീരത്തെ വിവാഹം കഴിക്കുന്നു. അതോടുകൂടി അത് വാർത്തയാവുകയും ദേശീയ ശ്രദ്ധയിലേക്ക് വരികയും ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ അവളുടെ ജീവിതം എങ്ങനെയെന്നൊക്കെ ചില ക്യാമറകളെങ്കിലും അവളെ പിന്തുടർന്ന് അതിനൊരു തുടർച്ചയുണ്ടാക്കി എന്ന് വന്നേക്കാം. മനുഷ്യാവകാശ പ്രവർത്തകർ അവളുടെ പിറകെ ഉണ്ടായി എന്നും വന്നേക്കാം. അങ്ങനെ പോകാൻ കഴിയാത്ത, ഇതൊന്നും പുറമേക്ക് മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് വരാത്ത എത്രയെങ്കിലും വിദൂര ഗ്രാമങ്ങൾ നമ്മുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ട്, ഉത്തരേന്ത്യൻ നഗ നഗരപ്രദേശങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെയുണ്ട്. നമ്മുടെ രാജ്യത്ത് ജാതി വ്യവസ്ഥയുടെ വലിയ രീതിയിലുള്ള കുരുക്കുകളും അതിൻ്റെ രാവണം കോട്ടകളും കടന്നു ചെന്നാൽ ഇതേപോലെയുള്ള എത്രയെങ്കിലും മൃഗീയമായിട്ടുള്ള കൊലപാതകങ്ങൾ, ദുരഭിമാന കൊലപാതകങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. പക്ഷേ അതൊന്നും പുറത്തു വരുന്നില്ല. അവിടെയൊക്കെ ആ ദുരഭിമാന കൊലപാതകങ്ങൾ നടക്കുന്നു. എന്നിട്ട് അതിൻ്റെ മറുവശത്തുള്ള പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ അവർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വിവാഹബന്ധങ്ങളിലേക്കോ അടിമ പ്രവർത്തനങ്ങളിലേക്കോ ഒക്കെ കടത്തിവിടുകയും ചെയ്യുന്നുണ്ടാവും. അതൊന്നും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ എവിടെയാണ് നമ്മൾക്ക് പിഴച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഭരണഘടനയുടെ അവകാശങ്ങളിലേക്ക് തന്നെ നമ്മൾക്ക് വീണ്ടും നമ്മുടെ സംഭാഷണം കൊണ്ടുവരേണ്ടി വരും. ഭരണഘടനയുടെ അവകാശങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അതുമായിട്ട് ചേരുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഓരോ പൗരനും ജീവിക്കാനുള്ള അവകാശം ഉറപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നു. ഭരണഘടന ജാതിയുടെ പേരിൽ ഒരാളെയും വേർതിരിക്കുന്നില്ല. ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് മൗലികാവകാശമാണ്. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദുരഭിമാന കൊലകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ അത് ഗോത്രബോധമാണ്, ജാതി മേധാവിത്വമാണ്. കാലം മാറിയെങ്കിലും പല സമൂഹങ്ങളിലും ജാതിയുടെ അതിർവരമ്പുകൾ ഇപ്പോഴും ശക്തമാണ്. തറവാടിൻ്റെ മാനം, ജാതിയുടെ പരിശുദ്ധി, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള അബദ്ധധാരണകളാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് പ്രേരണയാവുന്നത്. അപ്പോൾ നിയമത്തിൻ്റെ മെല്ലെപ്പോക്ക് ഇത്തരം കൊലപാതകങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്യുന്നുണ്ടെന്ന് പറയേണ്ടി വരും. ദുരഭിമാന കൊലകൾക്ക് പ്രത്യേക നിയമമില്ല. അതും അതേപോലെ തന്നെ നിലവിലുള്ള നിയമങ്ങൾ നടപ്പാക്കുന്നതിലുണ്ടാകുന്ന കാലതാമസവും പ്രതികൾക്ക് ധൈര്യം നൽകുന്നു. ഇതിൽ രാഷ്ട്രീയ പിന്തുണ ലഭിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ത്യ പോലെയുള്ള ഒരു മഹാരാജ്യത്ത് അധികാരത്തിലേക്ക് വരണമെങ്കിൽ പ്രധാനപ്പെട്ട പാർട്ടികൾക്ക് ജാതിയെയും വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കേണ്ടി വരുന്നു. ജാതിയിൽ നിന്നും വർഗീയതയിൽ നിന്നും വരുന്ന മഹാഭൂരിപക്ഷം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിലെത്താൻ കഴിയുകയുള്ളൂ എന്നുള്ള ചിന്ത നിലനിൽക്കുമ്പോൾ പലപ്പോഴും രാഷ്ട്രീയക്കാർ ജാതി സംഘടനകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം കുറ്റകൃത്യങ്ങളിൽ മൃദുവായിട്ടുള്ള മനോഭാവം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുരഭിമാന കൊലയെ ആഘോഷിക്കുകയും ദുരഭിമാന കൊലയ്ക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് രാഷ്ട്രീയക്കാർ പ്രത്യക്ഷത്തിലോ പരോക്ഷത്തിലോ സൂചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ പലയിടങ്ങളിലുമുണ്ട്. അപ്പോൾ ജ രാഷ്ട്രീയക്കാർ ഇത്തരത്തിലുള്ള സംഘടനകളെ, ദുരഭിമാന കൊലകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടെടുക്കുന്നതിനെയും നാം ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. ഇവിടെ ആഞ്ചൽ എന്ന് പറയുന്ന യുവതിയുടെ പോരാട്ടം, ആ പോരാട്ടത്തെ നമ്മൾക്ക് വിശദീകരിക്കുമ്പോൾ ചിലരെങ്കിലും എതിർത്തേക്കും, മൃതശരീരത്തെ വിവാഹം കഴിക്കുന്നതിനെയാണോ നിങ്ങൾ അംഗീകരിക്കുന്നത്? അവിടെ മൃതശരീരത്തെ വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ അതിനെ കാണുന്നത് ഒരു പ്രതീകാത്മകമായ പോരാട്ടം എന്നുള്ള നിലയ്ക്കാണ്. ആ പ്രതീകാത്മകമായ പോരാട്ടം നമ്മളുടെ നേരെ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആ ചോദ്യങ്ങളിൽ എല്ലാ വിരലും നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയ്ക്കും ജാതി വ്യവസ്ഥയ്ക്കും എതിരായിട്ടുള്ള വിരലുകളാണ് ചൂണ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആഞ്ചലിൻ്റെ പോരാട്ടത്തിന് നമ്മൾ പിന്തുണ നൽകേണ്ടതുണ്ട്. ആഞ്ചൽ ഇന്ന് സംസാരിക്കുന്നത് ജാതിയെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. പ്രണയിക്കാനും ഒരുമിച്ച് ജീവിക്കാനുമുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അവകാശത്തെക്കുറിച്ചാണ് ആഞ്ചൽ സംസാരിക്കുന്നത്. കൊല്ലപ്പെട്ട സാക്ഷാം എന്ന് പറയുന്ന യുവാവിൻ്റെ മൃതദേഹത്തെ വിവാഹം ചെയ്ത അവളുടെ നടപടി വെറുമൊരു വൈകാരിക പ്രകടനമായിരുന്നില്ല, അത് സമൂഹത്തിന് നേരെയുള്ളൊരു വെല്ലുവിളി തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീ പ്രണയത്തിൻ്റെ പേരിൽ ഒരു നിലപാടെടുത്താൽ കുടുംബത്തിന് നാണക്കേട് എന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്താനാണ് പലർക്കും താല്പര്യം. എന്നാൽ ആഞ്ചൽ അക്കാര്യത്തിൽ ഭയക്കുന്നില്ല. ആഞ്ചൽ ആവശ്യപ്പെട്ടത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. സാക്ഷാമിൻ്റെ കൊലയാളികൾക്ക് വധശിക്ഷ നൽകണം. സാക്ഷാമിൻ്റെ കൊലയാളികൾ എന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛൻ, അവളുടെ അച്ഛൻ്റെ സഹോദരങ്ങൾ, ഇവർക്ക് വധശിക്ഷ നൽകണം. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ എത്രയും പെട്ടെന്ന് നീതി നടപ്പാക്കണം. ഏതായാലും ഈ വിഷയത്തിൽ ആറ് പേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. വിചാരണ വേഗത്തിലാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശിക്ഷ കടുപ്പമുള്ളതാകണം. ഈ സംഭവം ഒരു പാഠമായി മാറണം എന്നൊക്കെ നമ്മൾക്ക് ഇവിടെ ഇരുന്ന് ആഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ ദുരഭിമാന കൊലയും വരുമ്പോൾ അതിൽ ഇരകളാക്കപ്പെടുന്നവരുടെ ബന്ധുക്കൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ പറയാറുണ്ട്, ഇതേപോലെ ഒരു ഗതി ഇനി മറ്റാർക്കും വരരുത് എന്ന്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കേട്ടൊരു ക്ലിഷയായിട്ട് മാറുന്നു. കാരണം അത് ആവർത്തിക്കുന്ന ഒന്നായിട്ട് മാറുന്നു. എന്തായാലും ദുരഭിമാന കൊലകൾക്കെതിരെ ശക്തമായിട്ടുള്ളൊരു നിയമം നമുക്ക് ആവശ്യമാണ്. പാർലമെൻറ്റ് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ദുരഭിമാന കൊലപാ കൊലപാതകങ്ങളെ കൊലപാതകമെന്ന ഒരു സംജ്ഞയിൽ ഒതുക്കുന്നതിനുപരിയായിട്ട് അതിനെ ഒരു നാഷണൽ ക്രൈമായിട്ട്, ദേശീയ കുറ്റകൃത്യമായിട്ട് പ്രഖ്യാപിക്കണം. ജാതിയുടെ അടരുകൾ, ജാതീയതയുടെ അടരുകൾ, ദുരഭിമാനം, സ്വാഭിമാനം എന്നിങ്ങനെയുള്ള വേർതിരിവുകൾക്കിടയാക്കുന്നത് ജാതീയതയാണ്. ആ ജാതീയതയുടെ അടരുകൾ കൊണ്ട് ചെയ്യുന്നൊരു കുറ്റകൃത്യം ഒരു നാഷണൽ ക്രൈമായിട്ട് മാറണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ജാതി മരിക്കട്ടെ, പ്രണയം ജയിക്കട്ടെ എന്ന് നമ്മൾക്ക് ഈ നിമിഷങ്ങളിൽ ഇവിടെ ഇരുന്ന് പറയാൻ കഴിയുന്നു. ആഞ്ചൽ എന്ന യുവതി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷമായിട്ടുള്ള മനോഭാവം എന്താണെന്ന് നമ്മൾക്കറിയാൻ കഴിയില്ല. അവൾ ഒരു മൃതശരീരത്തെ വിവാഹം കഴിച്ചിരിക്കുന്നു. മൃതശരീരം അടക്കം ചെയ്യപ്പെട്ട് സംസ്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മൃതശരീരത്തെ വിവാഹം കഴിച്ചവൾ എന്ന് ഒരുപക്ഷെ ചരിത്രത്തിൽ അറിയപ്പെട്ടേക്കാം. ജാതീയതയുടെയും ദുരഭിമാന കൊലയുടെയും ലിംഗനീതിയുടെയും ഒക്കെ ചരിത്ര പുസ്തകങ്ങളിൽ ആഞ്ചലിൻ്റെ ജീവിതം ഈ പറയുന്ന രീതിയിൽ മൃതശരീരത്തെ വിവാഹം കഴിച്ചവൾ, വരിച്ചവൾ എന്നുള്ള നിലയ്ക്കൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടേക്കാം. എന്തായാലും നന്ദേഡിൽ മരിച്ച സാക്ഷാമിൻ്റെയും ജീവിച്ചിരിക്കുന്ന ആഞ്ചലിൻ്റെയും പ്രണയം നമ്മുടെ ഉറക്കം കെടുത്തണം. ജാതിയും മതവും നോക്കി ഇഷ്ടപ്പെട്ടവരെ തിരഞ്ഞെടുക്കാൻ മക്കളെ അനുവദിക്കാത്ത മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മാനം നിങ്ങളുടെ കുട്ടിയുടെ ജീവനേക്കാൾ വലുതല്ല. നിങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, സ്നേഹിക്കാനും അവകാശമുണ്ട്. ജാതി വെറിയുടെ കൊടും ചൂടിൽ കത്തിക്കഴിഞ്ഞ ഒരു പ്രണയം അവിടെയുണ്ട്. പക്ഷേ ആഞ്ചലിൻ്റെ കണ്ണീരും പ്രതിജ്ഞയും നമ്മോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ ഇതാണ്: ജാതിയുടെ ചുടലയിൽ ഒരു പ്രണയവും തോറ്റുപോകില്ല. ആഞ്ചൽ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ രാജ്യത്തെ നീതിയും വ്യക്തിസ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ പൗരനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. അവസാനമായിട്ട് ഭരണകൂടത്തോടും നീതിന്യായ വ്യവസ്ഥയോടുമുള്ള ഒരു അപേക്ഷ, സാക്ഷോമിൻ്റെ കൊലയാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം. എങ്കിൽ മാത്രമേ ആഞ്ചലിൻ്റെ പ്രണയത്തിന് നേട്ടമുണ്ടായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ജാതി മരിക്കട്ടെ, മനുഷ്യൻ ജീവിക്കട്ടെ, പ്രണയം ജയിക്കട്ടെ. നന്ദി.